വമ്പൻ തിരിച്ചുവരവിനൊരുങ്ങി Rasna. ഒരു കാലത്ത് ഇന്ത്യൻ വിപണികളിൽ ഏറ്റവും സജീവമായി നിലനിന്നിരുന്ന സോഫ്റ്റ് ഡ്രിങ്ക് ബ്രാൻഡാണ് Rasna. ഗൾഫ് നാടുകളിൽ നിന്നെത്തുന്ന പ്രവാസികൾ രസ്നയുടെ പല വകഭേദങ്ങൾ കൊണ്ടുവരുമായിരുന്നു. മിക്കവർക്കും പ്രിയം നമ്മുടെ കടകളിൽ നിന്ന് വാങ്ങുന്ന രസ്നയോടായിരുന്നു. പക്ഷേ പരസ്യരംഗത്തും Rasna സജീവമായിരുന്നു. 5 രൂപയുടെ പാക്കറ്റ് വാങ്ങിയാൽ 32 ഗ്ലാസ് ശീതള പാനീയമുണ്ടാക്കാം എന്നതായിരുന്നു അവകാശവാദം. 80കളിലും 90കളിലും I love you Rasna എന്ന പേരിലുള്ള പരസ്യം വലിയ തോതിലാണ് ജനങ്ങളുടെ മനസ്സിൽ ഇടം പിടിച്ചത്. കേരളത്തിലെയും അവസ്ഥ സമാനം തന്നെയായിരുന്നു. 60 രാജ്യങ്ങളിലാണ് Rasna ഇപ്പോൾ വിൽക്കുന്നത്. കുട്ടികൾ ഉൾപ്പെടെ മുതിർന്നവർ രസ്നയുടെ ആരാധകരായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിലായി വലിയ രീതിയിൽ ഇന്ത്യയിൽ രസ്നയുടെ മാർക്കറ്റിംഗ് നടക്കുന്നില്ല. ഇപ്പോഴിതാ വലിയ രീതിയിലുള്ള തിരിച്ചുവരവിനൊരുങ്ങുകയാണ് Rasna കമ്പനി എന്ന Piruz Khambatta മാധ്യമങ്ങളോട് കഴിഞ്ഞ ദിവസം പങ്കുവച്ചു. അടുത്ത വർഷം അവസാനത്തോടെ 1 ലക്ഷം ഔട്ട്ലെറ്റുകളിൽ പ്രവർത്തനം വ്യാപിപ്പിക്കാൻ തയ്യാറെടുക്കുകയാണെന്നാണ് അദ്ദേഹം അറിയിച്ചത്. ഇതിലൂടെ കമ്പനി 25 മുതൽ 30% വരെ വളർച്ചയാണ് ലക്ഷ്യമിടുന്നത്. ആഗോളതലത്തിൽ തന്നെ ഏറ്റവും വില കുറഞ്ഞ പാനീയമായതിനാൽ യൂണിറ്റ് വിലയുടെ അടിസ്ഥാനത്തിൽ ഞങ്ങളുടെ കയറ്റുമതി വളർച്ചയും ശക്തിപ്പെടുത്താൻ കഴിയുമെന്നും ചെയർമാൻ കൂട്ടിച്ചേർത്തു. ബീഹാറിലെ പാട്നയിൽ രസ്നയുടെ പുതിയ ഉൽപാദന പ്ലാന്റ് നിർമ്മിക്കുകയാണ്. ഇവിടെ നിന്നും പ്രതിവർഷം 2 മില്യൺ കേസുകൾ നിർമ്മിക്കാൻ സാധിക്കുമെന്നതാണ് കമ്പനിയുടെ പ്രതീക്ഷ. ഇന്ത്യയിൽ നിന്നുള്ള അസംസ്കൃത വസ്തുക്കളായ പഴങ്ങൾ, പഞ്ചസാര എന്നിവ ഉപയോഗിച്ച് കൊണ്ടായിരിക്കും Rasna ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുകയെന്നും Piruz Khambatta വ്യക്തമാക്കി. ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ അപേക്ഷിച്ച് രസ്നയ്ക്ക് നികുതി പ്രശ്നങ്ങളെ കാര്യക്ഷമമായി നേരിടാൻ സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. 2023-ൽ ആഗോള പഴവർഗ വിപണിയുടെ വളർച്ച 2.46 ബില്യൺ ഡോളറായിരുന്നു. ഇത് 2030 ആകുമ്പോഴേക്കും 7.27 ബില്യൺ ഡോളറിലെത്തുമെന്നതാണ് കമ്പനി പ്രതീക്ഷിക്കുന്നത്. 2024 മുതൽ 2031 വരെ 14.50% സംയോജിത വാർഷിക വളർച്ചാ നിരക്കായി ഉയരുമെന്നും കണക്കുകൂട്ടലുകളുണ്ട്. എന്നാൽ അമേരിക്ക കൊണ്ടുവന്നിരിക്കുന്ന പുതിയ നികുതി വ്യവസ്ഥയെ മറികടക്കാനുള്ള ശ്രമവും Rasna നടത്തിപ്പോരുന്നുണ്ട്. ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി ചുമതലയേറ്റതിന് പിന്നാലെ നികുതി ഈടാക്കുന്നതിൽ പല പരിഷ്കരണങ്ങളും കൊണ്ടുവന്നിരുന്നു. ഇത് അമേരിക്കയിൽ തിരിച്ചടിയായിട്ടുണ്ട്. ഈ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ Rasna കൂടുതൽ പ്രാപ്തി നേടിയിട്ടുണ്ടെന്നും ചെയർമാൻ പറഞ്ഞു. ആഗോളതലത്തിൽ വലിയ ലാഭം ലഭിക്കുമെന്ന പ്രതീക്ഷ രസ്നയ്ക്കുണ്ടെങ്കിലും ദേശീയ വിപണിയിൽ പലതരത്തിലുള്ള വെല്ലുവിളികളും നിലനിൽക്കുന്നുമുണ്ട്. ഗ്രാമീണ ജനതയുടെ ഡിസ്പോസിബിൾ ഇൻകം, അതായത് വ്യക്തിഗത വരുമാനത്തിൽ നിന്ന് നിലവിലെ നികുതി ഒഴികെയുള്ള വരുമാനം പ്രതീക്ഷിച്ചതുപോലെ വർദ്ധിക്കാത്തതാണ് കാരണം. ഈ വർഷം വേനൽക്കാലം നേരത്തെയുമാണ്. ഇത് വ്യവസായത്തിന് കൂടുതൽ ഗുണം ചെയ്യുമെന്നതാണ് നിരീക്ഷകർ വ്യക്തമാക്കുന്നത്. എന്നിരുന്നാലും ഉടൻ തന്നെ വിതരണ സൗകര്യങ്ങൾ ഒരുക്കണമെന്നതാണ് Rasna നേരിടുന്ന പ്രധാന വെല്ലുവിളി.